Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ shiworld പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ സ്കൂളൊക്കെ തുടങ്ങിയുള്ള ഓഫീസ് ടൈമിലൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഭയങ്കര തിരക്കായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു ടെൻഷൻ്റെ ആ ഒരു ഇതിൽ ഭയങ്കര വെപ്രാളമായിരിക്കും രാവിലെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് വളരെ സിമ്പിളായിട്ട് റിലാക്സോടെ എങ്ങനെ നമുക്ക് ഫുഡൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാം, ആ രാവിലത്തെ കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് ചിട്ടയായിട്ട് എളുപ്പത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഡെയിലി റൊട്ടീനാണ് ഞാൻ ഈ ഒരു വീഡിയോയിലോട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് എന്നെ കണ്ടു നോക്കാൻ, ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ രാവിലത്തെ ആ ഒരു ജോലി തിരക്ക് നമുക്ക് കുറച്ച് റിലാക്സ് ആയിട്ട് ചെയ്യണമെങ്കിൽ രാത്രിയെ തുടങ്ങണം കേട്ടോ. രാത്രി കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ രാവിലത്തെ കാര്യങ്ങൾ കുറച്ചുകൂടി സിമ്പിളായിരിക്കും. നമുക്ക് ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ആ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ കുറേ ഒരു ഒരുപാട് സമയമാവും അല്ലേ? അപ്പോൾ ഞാൻ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ നൈറ്റിൽ തന്നെ ഫുള്ളായിട്ട് കിച്ചൺ നീറ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി വെക്കാൻ നോക്കും. ലഞ്ച് ബാഗിൽ നിന്ന് ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം തന്നെ നൈറ്റിൽ തന്നെ കഴുകി റാക്കിലോട്ട് എടുത്ത് വെക്കും. എന്നിട്ട് സിങ്കും എല്ലാം തന്നെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് ഇടണം കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ തലേദിവസം നൈറ്റിൽ കഴിച്ച പാത്രങ്ങളും ആ ഒരു കിച്ചൻ്റെ ആ ഒരു ഇതെല്ലാം അറ്റ്മോസ്ഫിയറൊക്കെ കണ്ടിട്ട് രാവിലെ തന്നെ ഒരു നെഗറ്റീവ് വൈബ് ഉണ്ടാക്കാതെ തന്നെ നൈറ്റിൽ തന്നെ ഫുള്ളായിട്ട് കിച്ചൺ ഫുള്ളായിട്ടൊന്ന് നീറ്റാക്കി ഇടാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. മെയിനായിട്ട് സിങ്കൊക്കെ ഫുള്ള് ക്ലീനായിട്ട് ഇരിക്കുമ്പം തന്നെ നമുക്ക് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നമുക്ക് വല്ലാത്ത മുഷിപ്പായിരിക്കും. രാവിലെ തന്നെ നമ്മൾ ആ ഒരു തിരക്കിൻ്റെ വെപ്രാളത്തിൽ വരുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കിച്ചൺ വൃത്തിയാക്കാൻ അതിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ഒത്തിരി ടൈം അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ രാത്രി നമ്മൾ കുറേ കാര്യങ്ങൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുവാണെങ്കിലും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അതാത് സ്ഥാനങ്ങളിലൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുമ്പോൾ തന്നെ നമുക്കൊരു പുതിയൊരു പോസിറ്റീവ് വൈബോടെ വന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നൈറ്റിൽ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തിടായിട്ട് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊന്ന് പോവാം. അപ്പോൾ ഞാനിവിടെ രാത്രി രാത്രി തന്നെ തേങ്ങയൊക്കെ ഒന്ന് തിരുകി വെക്കാൻ വേണ്ടി നോക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തേങ്ങ തിരുകുന്ന, എനിക്ക് പേഴ്സണലി തേങ്ങ രാവിലെ എഴുന്നേറ്റ് തിരുകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലത്തെ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും ആ ഒരു മസാലക്കൂട്ടെല്ലാം തന്നെ ഞാനിപ്പോൾ അടിച്ചാണ് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ നമ്മുടെ പ്ലാനിങ് കംപ്ലീറ്റ് ആയിട്ട് പാളിപ്പോവും. അതുകൊണ്ട് തന്നെ അടിച്ച് വെക്കേണ്ട കാര്യങ്ങൾ മിക്സിയിലിട്ട് ഓൾറെഡി ഞാൻ അടിച്ച് ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. അപ്പോൾ കുട്ടികൾക്ക് നാളെ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് നമ്മൾ സോയ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സോയ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് കഴുകിയെടുത്ത് മാറ്റി വെക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു പാത്രം എടുത്ത് വെക്കുന്നുണ്ട്. അതിലായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഉപ്പും സൺഫ്ലവർ ഓയിലും ഒഴിച്ചതിന് ശേഷം നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, രാവിലെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ തിളയ്ക്കുന്ന ആ ഒരു അരി വേവുന്ന ടൈമിൽ നമുക്ക് ആ ഒരു വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. നമുക്ക് ഫ്രൈഡ് റൈസ് കൊടുത്തു വിടാനുള്ളത് കൊണ്ട് അതിൻ്റെ വെജിറ്റബിൾസ് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ തലേ ദിവസമേ എല്ലാം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് നൈറ്റിൽ. ഇതുപോലെ സോയ വെള്ളത്തിലിട്ട് വെച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റിയിട്ടുള്ളതാണ്. വലിയ സോയ ആയതുകൊണ്ട് തന്നെ ഞാൻ അതും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് അതും മാറ്റി മസാല പുരട്ടി ഒന്ന് ജസ്റ്റ് ഫ്രിഡ്ജിൽ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അരിയും കൂടി നോക്കുന്നുണ്ട്. അരി നമ്മൾ രാത്രി തന്നെ തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എന്താണ് റൈസ് ഇട്ട് നമുക്ക് ജസ്റ്റ് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് തിളപ്പിച്ച് മാറ്റി വെക്കുന്നുണ്ട് അരി കൂടി. അപ്പോൾ നമ്മളിത് രാവിലെയാണ് കേട്ടോ. രാവിലെ ഞാനിതാ നമ്മൾ സോയ മസാല പുരട്ടി വെച്ചിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ചേർത്തിട്ടാണ് സോയ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇന്ന് രാത്രി തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെജിറ്റബിൾസ് കാര്യങ്ങളിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അടുപ്പിൽ നമ്മുടെ സോയ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു അല്പം പെപ്പറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മാറ്റി വെച്ച് ഒരു സൈഡിലോട്ട് ഒതുക്കിയതിന് ശേഷം ഒരു സൈഡിലായിട്ട് ഞാൻ ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട പൊട്ടിച്ച് ജസ്റ്റ് നമുക്കൊന്ന് ചിക്കി വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസിൽ നമ്മളിപ്പോൾ മുട്ട കൂടി ഇടുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ നമ്മളിതിപ്പോൾ മുട്ട മുട്ട കൂടി ഇട്ട് നമ്മൾ നല്ലതുപോലെ വെജിറ്റബിൾ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു കൂട്ടിലോട്ട് നമ്മുടെ സോയ ഫ്രൈ ചെയ്ത് കൂടി ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ടോ. അപ്പോൾ ചിക്കൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സോയയിലോട്ട് പോയത്. അപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കനേ എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ എല്ലാ പ്രാവശ്യവും എപ്പോഴും ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സോയ ഫ്രൈ ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് സോയാ സോസ് കൂടി ജസ്റ്റ് ഒഴിച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ ആ ഒരു നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു റൈസ് കൂടി തട്ടി നല്ലതുപോലെ ആ ഒരു മസാല കാര്യങ്ങളെല്ലാം റൈസിൽ ആ ഒരു പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോഴേക്കും നല്ല രീതിയിൽ ആ ഒരു മസാല ഫുള്ളായിട്ട് മിക്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫോ സോയ ഫ്രൈഡ് റൈസ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. നമുക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ചോറൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ തലേ ദിവസമേ തന്നെ മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കറിയൊക്കെയാണ്, ചമ്മന്തിക്കറിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി രാവിലെ രാത്രി തന്നെ അടിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് താളിച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് രാത്രി തന്നെ വയ്ക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ രാവിലത്തെ ആ ഒരു ടെൻഷൻ ഒരുപാട് ഫ്രീ ആവും കേട്ടോ. നമുക്ക് റിലാക്സ് ആയിട്ട് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ കുട്ടികൾക്ക് പോവാൻ റെഡിയായി. ഞാനിപ്പോൾ ലഞ്ച് ബോക്സിൽ ഫ്രൈഡ് റൈസ് കോരിയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ബോക്സാണ്. അപ്പോൾ അതിലായിട്ട് നമ്മൾ ലഞ്ച് ഫ്രൈഡ് റൈസിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് തൈരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആ കുട്ടികൾക്ക് തൈര്, ഉള്ളിയിട്ട തൈര് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് തൈര് എടുത്തിട്ടുണ്ട്. മിൻഹക്കുട്ടിക്ക് തൈര് കട്ടി തൈരാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരും ഒഴിച്ചുകറിയായിട്ട് തൈരാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലഞ്ച് ബോക്സ് സെറ്റ് ആയിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മൾ വാട്ടർ ബോട്ടിൽ ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ സ്നാക്സ് ബോക്സ് ആണ് എടുക്കുന്നത്. സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടുന്നത് നമ്മൾ ബ്രെഡും ജാമും ആണ്. അവർക്ക് ഇതുപോലെ ബ്രെഡും ജാമും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെപ്പോഴും വീട്ടിലുണ്ടാവുക ബ്രെഡല്ലേ. അപ്പോൾ ഞാൻ ബ്രെഡാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട് എപ്പോഴും എടുത്ത് വെക്കാറുള്ളത്. അപ്പോൾ രണ്ടുപേർക്കും ഞാനിതുപോലെ ബ്രെഡും ജാമും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ആയിട്ട് നമ്മൾ പേരയ്ക്കയാണ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. രണ്ടുപേർക്ക് സെയിം മെനുവിലെ ഫുഡൊക്കെ കൊടുത്ത് വിടാറുള്ളൂ. ഇതുവരെ അങ്ങനെ ചേഞ്ചസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. രണ്ടുപേർക്കും ഒരുപോലത്തെ ഫുഡ് മെനു ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലഞ്ച് ബാഗ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് കുട്ടീസ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഓട്ടോ ഇപ്പം വരുന്നതായിരിക്കും. അവർ അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ബാഗും ലഞ്ച് ബാഗും എല്ലാം മുറ്റത്തോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ പെട്ടെന്ന് ഓടിപ്പോകണ്ടേ, അപ്പോൾ അതിനായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.